നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ നാടൊക്കെ വിട്ട് നമ്മുടെ UAE-യിലൊക്കെ വന്ന് പ്രവാസ ജീവിതമൊക്കെ നയിച്ച് ഒരുപാട് സംരംഭങ്ങളൊക്കെ തുടങ്ങി അത് വലിയ സക്സസ് ആയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കുഞ്ഞു സംരംഭങ്ങളൊക്കെ തുടങ്ങി വലിയ സക്സസ് ആവുന്ന കഥകൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ബിസിനസ്സിൽ തുടക്കക്കാരിയായ ഒരാളെ നമുക്ക് പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് ജീന. ഞാൻ ഓൺ വിങ്സ് എന്ന് പറഞ്ഞൊരു ഇത് നടത്താണ് ഓൺലൈനിൽ. ഇപ്പം ഞങ്ങളുടെ അടുത്ത് എല്ലാം ചെട്ടിനാട് കോട്ടൺ ഉണ്ട്. ഇത് 120 കൗണ്ട് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ്.
സാരിയാ?
പട്ട് സാരിയാണ്. 200 dirhams.
200 dirhams അല്ലേ? നമ്മൾ ഓൺലൈൻ ബിസിനസ് ആണോ കൂടുതൽ അതോ?
അതെ, ഓൺലൈനാണ്. ഇങ്ങനത്തെ എക്സിബിഷൻസ് ഒക്കെ ആ, അതെ അതെ.
ഓൺലൈൻ അല്ലേ? എല്ലാ സ്ഥലത്തും കവർ ചെയ്യും അല്ലേ മിക്കതും? UAE-യിലൊക്കെ വല്ല ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാരിയെ പറ്റി ചിന്തിക്കാറല്ലേ? ജീനയോട് കുറേ സംസാരിച്ചപ്പോഴാണ് സാരികൾ പലതരത്തിലുള്ളത് അറിയുന്നത്. നമ്മൾ സാരി എന്ന് പറയുമ്പോൾ കാഞ്ചീപുരം സാരിയൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ ഒരു സാരിയാണ് സുങ്കിടി സാരി, അതേപോലെ കുബേരപ്പട്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. വലിയ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാരി വലിയ വലിയ പ്രൈസ് കൊടുത്ത് വാങ്ങാതെ നമ്മുടെ ജീനയുടെ ഓൺ വിങ്സിൽ ഓർഡർ ചെയ്താൽ 30 ദിർഹംസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സാരികൾ ഇവിടെ കിട്ടും. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം. പട്ടു സാരി അല്ലേ ഇത്?
പട്ട് സാരിയാണ്.
നമ്മൾ സാധാരണ വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പാണോ?
ആ, അതേപോലത്തെ വെഡിങ് സാരി, സുങ്കുടി സാരീസ് ആണ്.
വെഡിങ് സാരി ടൈപ്പ്. സുങ്കുടി.
ആ, ചെട്ടിനാട് കോട്ടൺ.
അത് ആക്ച്വലി സുങ്കുടി എന്ന് പറയുമ്പോൾ ചെട്ടിനാട് അല്ലേ?
ചെട്ടിനാട് കോട്ടൺ.
ചെട്ടിനാട് ടൈപ്പ്.
അതിൽ തന്നെ ബ്ലൗസ്.
അതൊക്കെ എത്ര വരുന്നത് സുങ്കുടി ഇത് സാരി?
ഇങ്ങനത്തെ ഇത് 100 dirhams with blouse.
Sungudi അല്ലേ? Sungudi 100 ദിർഹംസ് അല്ലേ?
ആ, സുങ്കുടി. 100 dirhams. പിന്നെ അതേപോലെ ഇതൊക്കെ വന്ന് 120 count cotton saris.
ആ, ഇത്
120 count എന്ന് പറഞ്ഞാൽ നല്ല, എന്താ പറയുക, ക്വാളിറ്റി ആയിട്ടുള്ള കാഞ്ചി
Kanchi cotton,
ആ ക്വാളിറ്റി ആയിട്ടുള്ള കാഞ്ചി കോട്ടൺ അല്ലേ?
കോട്ടൺ. ആ, അത് ഡബിൾ ഷെയ്ഡൊക്കെ ആയിട്ട് വിത്ത് traditional border
traditional border,
ആ,
ആയിട്ടുള്ള ഇതാണ്.
ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനം അല്ലേ?
യൂസ് ചെയ്ത് ഇത്.
ടെമ്പിൾ പ്രോഗ്രാം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ, അതേപോലെ ഇത് 10,000 ബുട്ട സാരീസ് എന്ന് പറയും. ദാ, ഉടുത്ത പോലത്തെ അതേപോലത്തെ സാരിയാണ്.
ആ ആ 10,000 കുട്ട.
ബുട്ട, ഈ ബുട്ട, ഈ ചെറിയ ചെറിയ ഡോട്ട്സിനാണ് അത് പറയുന്നത്.
ആ, ചെറിയ ചെറിയ ആ ഡോട്ട്സ് ഉണ്ടാവും അല്ലേ?
വിത്ത് ബ്ലൗസ് ഇത് രണ്ട് 10,000 butta saris 100 dirhams ആണ്.
10,000. ആ ആ 100 ദിർഹംസ് ആണ് അല്ലേ?
ദാ ഇതേപോലെ ആണ് ഉണ്ടാവും, സെയിം ഇതേപോലെ.
സെയിം ഇതുപോലെ ഉണ്ടാവും അല്ലേ? അതേപോലെ. ആ,
പിന്നെ ഇതെന്ന് പറയുന്നത് കുബേരപ്പട്ട് എന്ന് പറയും.
കുബേരപ്പട്ട്.
കുബേരപ്പട്ട് സാരി.
easy draping, soft ആണ്,
easy.
ആ, കുബേരപ്പട്ട്.
ഇതൊക്കെ
നല്ല ഗ്രാൻഡ് ലുക്ക്.
ആ ആ ആ ആ നല്ല ഗ്രാൻഡ് ലുക്കാണ് അല്ലേ?
വിത്ത് ബ്ലൗസ്,
എല്ലാ സാരിയും ബ്ലൗസോടെ.
കൃഷ്ണന്റെ
ആ, വിത്ത് ബ്ലൗസ് പീസ് കൂടി ഉണ്ടല്ലേ?
വിത്ത് ബ്ലൗസ്.
ആ.
ആ, ഫുള്ള്. പിന്നെ അടുത്തത് linen, linen with Kalamkari print, മറ്റേ കൃഷ്ണന്റെ
ഇതെല്ലാം linen. ആ, പ്രിൻ്റുള്ള ടൈപ്പാ.
പ്രിന്റ് ഉള്ള ടൈപ്പ്.
ആ
ഇത് വന്ന് പിക്കോക്ക്, മുന്താണിയിൽ ഫുൾ പിക്കോക്ക് വന്നിട്ടുള്ള,
ആ ആ ആ ഓ, ഫുൾ പിക്കോക്ക് അല്ലേ?
ഫുൾ പിക്കോക്കിന്റെ ഇത് വന്നിട്ട്. ഇത് ലിനൻ, പ്യുവർ ലിനൻ.
അത് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. കംപ്ലീറ്റ് കൃഷ്ണൻ്റെ ആ ഒരു ഏറ്റവും മൂവ് അല്ലേ?
ഇതാണ് ഏറ്റവും മൂവ്, ആ അതെ, ഏറ്റവും മൂവ് ആയിട്ടുള്ള പ്രിന്റാണ്.
വൃന്ദാവൻ മൂട, വൃന്ദാവൻ ടൈപ്പ് അല്ലേ? ആ, ഏറ്റവും കൂടുതൽ മൂവ് ആകുന്നത് കുറേ സാരി പോയിട്ടുണ്ട്.
മൂവായി ഇത് കുറേ സാരീസ് പോയി.
ആ ആ.
ഓൺലി 3 സാരീസ് ഉണ്ട്. പിന്നെ സിൽക്ക് സാരി, കാഞ്ചീപുരം പട്ട് സാരി ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. ലിനൻ, ഇപ്പൊ കലംകാരിയുടെ എല്ലാവർക്കും ഫേവറേറ്റ് ആയ കലംകാരി പ്രിന്റഡ് ലിനൻ സാരീസ്, എല്ലാ വെറൈറ്റി സാരീസ്, പാർട്ടി വെയർ സാരീസും ഉണ്ട്. അപ്പം ഓൾ റീസണബിൾ പ്രൈസ്.